കിട്ടുവിനോടൊപ്പം ക്രിസ്മസ് ഒരുക്കത്തിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. കണ്ടോ, കിട്ടു ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ഇവനോട് പറഞ്ഞു ഇരുപത്തഞ്ച് പ്രാവശ്യം ചൊല്ലിയാൽ മതി എന്നാ പറഞ്ഞ്. പക്ഷെ ഇവന് ഇരുപത്തഞ്ച് കൂടുതൽ ചൊല്ലി. നിങ്ങളെല്ലാവരും എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് പ്രാവശ്യമല്ല, ഇഷ്ടംപോലെ പ്രാവശ്യം കൃപ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന നിങ്ങൾ ചൊല്ലി എന്ന് തോന്നുന്നു. അതാണ് മിടുക്കരായ കുട്ടികൾ, ഈശോയെ ഇഷ്ടമുള്ള കുട്ടികൾ. ദാ കിട്ടുവേ, ഇവിടെ നോക്കിക്കേ, നാളെ പല കാര്യങ്ങളും ചെയ്യണം. പക്ഷേ ഇന്നെന്താണ് ചെയ്യേണ്ടത്? ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വികാരി അച്ഛനെ ഒന്ന് വിളിക്കണം, നിങ്ങളുടെ സിസ്റ്ററിനെ ഒന്ന് വിളിക്കണം. നിങ്ങളുടെ വികാരി അച്ഛൻ്റെ പേര് നിങ്ങൾക്കറിയാമല്ലോ. ഡാ കിട്ടോ, നിന്റെ വികാരി അച്ഛൻ്റെ പേരെന്താ? കേട്ടോ, അവൻ പറഞ്ഞു കേട്ടോ, ഇവൻ്റെ വികാരിയച്ഛൻ്റെ പേര് കടുവ. നിങ്ങളുടെ വികാരിയച്ഛൻ്റെ പേരെന്തുവാ? നിങ്ങളുടെ ശുശ്രൂഷ ചെയ്യുന്ന നിങ്ങളുടെ പള്ളിയിലെ വികാരിയച്ഛനെ ഇന്ന് നിങ്ങളൊന്ന് വിളിക്കണേ. ഇന്ന് വിളിച്ചിട്ട് അച്ഛാ സുഖമാണോ എന്നൊന്ന് ചോദിക്കണം. നീ ചോദിക്കുവോ? നിന്നോട് കടിക്കാനല്ല പറഞ്ഞ്, നീ വികാരിയച്ഛനെ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ഇന്ന് ചോദിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സിസ്റ്ററിനെ വിളിക്കണം. ആരെയാണെന്ന്? സിസ്റ്റർ. സിസ്റ്ററിനെ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കും. ഇതാണ് ഈ ദിവസം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. കിട്ടുവോയേ, ഞാനൊരു കാര്യം പറയാം. ഇവരോട് പറയുന്ന കാര്യങ്ങൾ ഇവർ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നീയും അതുപോലെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ പിള്ളേരോട് ഞാൻ പറയും നീ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് കാര്യം കൃത്യമായിട്ട് ഞാൻ പറയും. എന്തോടാ കേട്ടോ നോക്കി, നീ ചെയ്യുമല്ലോ? ആ ചെയ്യും. കാരണം ഞാൻ പറഞ്ഞത് ഇവൻ ചെയ്യുന്ന ആളാണ്, ഇവനൊന്ന് കളിയായി കഴിഞ്ഞാൽ ആശാൻ പിണങ്ങുന്ന ഒരാളാണ്. അപ്പം ഇന്ന് പോയി വികാരിച്ചനെ വിളിക്കണം കേട്ടോടാ. വികാരിച്ചനെ വിളിക്കുവോ? വിളിക്കും. അപ്പം ഈ രണ്ടാമത്തെ ദിവസത്തെ ടാസ്ക് അച്ഛനെയും സിസ്റ്ററെയും വിളിച്ച് സുഖമാണോ എന്ന് ഒന്ന് ചോദിക്കാം. Okay, are you ready?